ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ready made നെക്ക് എങ്ങനെ നമുക്ക് നൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്യാന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ready made നെക്ക് കിട്ടുക? ഇതേപോലെ വലിയ പീസായിട്ട് വാങ്ങാം, അതുപോലെ തന്നെ പത്ത് പീസ് പതിനഞ്ച് പീസ് അങ്ങനെ ആയിട്ടും വാങ്ങാം കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ള ഇത് നമുക്കെങ്ങനെ കട്ട് ചെയ്യലെന്നൊന്ന് നോക്കട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓരോ പീസായിട്ടും കിട്ടും കേട്ടോ. നമ്മൾ കുറേ വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ് കിട്ടുക. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യുന്നൊന്ന് കാണിച്ചു തരേ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മറ്റേ നെക്കും പോവാതെ ഈ നെക്കും പോവാതെ ഈ ഒരു ലെവലിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഒരു ഇഞ്ച് വീതിയിൽ അല്ലെങ്കിൽ അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ബോർഡർ വരുന്നില്ലേ, അവിടത്തേക്ക് ഇതേപോലെ നല്ല വൃത്തിയിൽ നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കും കേട്ടോ. സ്റ്റിച്ചിങ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മളിത് നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നല്ല വൃത്തിയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ പെർഫെക്ഷനിലൂടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ ബോർഡർ ഫുള്ള് കവർ ചെയ്യുമ്പോൾ ആ ബാക്കി വരുന്ന പോർഷനൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ ബോർഡർ മാത്രം കാണുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല വശമല്ല ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചീത്ത വശത്താണ്, അതായത് മറിച്ചിട്ട് ചീത്ത വശത്താണ് നമ്മൾ ഇതേപോലെ നമ്മളെ നെക്കും മറിച്ചിട്ട് വേണം വെക്കാൻ. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ മാക്സിയുടെ ചീത്ത വശവും അതേപോലെ തന്നെ നമ്മളെ നെക്കിൻ്റെ നല്ല വശവും ചേർത്തിട്ടാണ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ചിൽ വീതിയോട് കൂടി നമ്മളത് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശത്തേക്ക് ഈ നെക്ക് മറിച്ചെടുത്തിട്ട് ഒന്ന് പെർഫെക്റ്റായിട്ട് രണ്ട് സ്റ്റിച്ചും കൂടി കൊടുത്താൽ നമ്മുടെ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ നൈറ്റീൻ്റെ സെൻറ്റർ വശത്ത് നമുക്ക് ആ നെക്കിൻ്റെ സെൻറ്റർ വശത്ത് നമുക്ക് ഷിബ് കൊടുക്കുന്നെങ്കിൽ ഷിബ് കൊടുക്കുക. അങ്ങനെ ഷിബ് കൊടുക്കലാണ്. ഞാനിവിടെ ഷിബ് കൊടുക്കുന്നില്ല. ഞാൻ ജസ്റ്റ് അവിടെ ഒരു ഒരു കെട്ട് പോലെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ട് എളുപ്പത്തിൽ അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ മറിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ കട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റിൽ നമുക്ക് മറിഞ്ഞ് കിട്ടും. അങ്ങനെ കട്ട് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ മറിച്ചെടുത്തു. എന്നിട്ട് ആ ഒരു അറ്റത്ത് കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അവിടെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും അകത്തേക്ക് പോകാൻ. അതിനുശേഷം നമ്മൾ പുറത്തു കൂടി നല്ലൊരു സ്റ്റിച്ചിങ്ങും കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank.